കാത്തുക്കുട്ടൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാത്തൂന് രണ്ട് ദിവസമായിട്ട് നല്ല പനിയും ചുമയൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ മരുന്നിന് പോയിട്ട് വരുന്ന വഴിക്ക് കടയിൽ കയറിയപ്പം ഒരു സാന്റായുടെ ഡ്രസ്സ് കണ്ടു. ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാത്തൂന് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിച്ചു. നോക്കിയപ്പോഴത്തേക്കും പല സൈസിലുള്ള ഡ്രസ്സ് അവൈലബിൾ ആയിരുന്നു. കാത്തൂനിപ്പം ഒന്നര വയസ്സായി. അപ്പം ഒരു രണ്ട് രണ്ട് വയസ്സിന് പറ്റുന്ന രീതിയിലുള്ളൊരു ഡ്രസ്സ് വാങ്ങിച്ചു. വീട്ടിൽ വന്ന് ഞങ്ങളത് ഓപ്പണാക്കി നോക്കി. കാത്തൂനെ അത് ഇടിയിപ്പിക്കാനായിട്ട് ട്രൈ ചെയ്തു. അപ്പം അതിൽ ഇത്രയും സാധനങ്ങൾ അവൈലബിൾ ആയിരുന്നു. വലിയ റേറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിതെല്ലാം എടുക്കുന്ന ഇടയ്ക്ക് അവൾ ഓടി വന്ന് ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുക്കലേക്ക് ഓടി വന്നു. അന്നേരം നല്ല ചുമയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതൊന്ന് ഇടിയിപ്പിക്കാനായിട്ട് നോക്കി. ആദ്യമൊന്നും ആൾക്ക് ഇഷ്ടമില്ലായിരുന്നു. ഭയങ്കര ചൂട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് അതിന്. അപ്പം ഞാൻ അതിനകത്ത് ദേഹത്ത് കുത്തിക്കൊള്ളണ്ട എന്നുള്ള രീതിയിൽ അടിയിൽ വേറൊരു പാൻറ്റും ജുബായും, അതായത് വീട്ടിലിട്ടിരുന്ന ഡ്രസ്സ് ഊരാതെ തന്നെ അതിൻ്റെ മുകളിലേക്കാണ് ഇടിയിപ്പിച്ചത്. എന്തെങ്കിലും പൊടിയുണ്ടെങ്കിൽ അത് ശരീരത്തിൽ കുത്തിക്കൊള്ളണ്ട എന്നുള്ള രീതിയിൽ. എൻ്റെ പാൻറ്റിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ ഒറ്റ ഓട്ടമായിരുന്നു. പിന്നെ എന്ത് ചെയ്താൽ വിളിച്ചാൽ വരുവേലായിരുന്നു. കൊമ്പനാന കുട്ടപ്പനെ കാണിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് തവണ അവളെ വിളിച്ചു. അവൾ പക്ഷെ വരാൻ കൂട്ടാക്കുന്നേ ഇല്ല. അവൾ അവിടെ ഭയങ്കര അവിടെ കളികളിലെല്ലാം ഏർപ്പെട്ടിരിക്കുമായിരുന്നു. അവൾക്ക് അതിൽ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഡ്രസ്സ് കണ്ടപ്പം ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് വേണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ആൾക്കത് ഒട്ടും ഇടാൻ ഇഷ്ടമില്ല. ഈ ഡ്രസ്സെന്നല്ല, ഒരു ഡ്രസ്സും ഇടാനായിട്ട് എന്ത് ചെയ്താലും അവൾക്ക് താല്പര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ പിടിച്ച് നിർബന്ധിച്ച് ഇടിയിപ്പിക്കുമായിരുന്നു. പക്ഷെ എന്നാലും നിന്ന് തന്നു കേട്ടോ. വലിയ ബഹളമൊന്നും ഇല്ലാതെ തന്നെ എൻ്റെ മടിയിൽ കിടക്കുമായിരുന്നു. എന്നാലും വേണ്ടില്ല, ഞാനത് പയ്യെ ഇടിയിപ്പിച്ചു. ഇടിയിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറച്ച് വലുതായിരുന്നു പാൻറ്റ്. കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ഞാനതൊന്ന് മടക്കി വെച്ചു. അതുപോലെ തന്നെ ജുബായും ഇട്ടപ്പോഴത്തേക്കും അതും കുറച്ച് വലുതായിരുന്നു. അതിൻ്റെ ബട്ടൺസ് ആണെങ്കിൽ കുറച്ച് ലൂസായിരുന്നു. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇട്ടപ്പോഴത്തേക്കും. കൈയുടെ വശം കുറച്ച് വലുതായിരുന്നു. പക്ഷെ ഞാനത് മടക്കി വെക്കാൻ നോക്കിയിട്ട് തെരുതെരെ ഊരിപ്പോരുക. കാരണം അവളത് പിടിച്ച് വലിക്കുവാ തെരുതെരെ. അതുകൊണ്ടത് ഊരി പോരുമായിരുന്നു. പിന്നെ ഞാൻ ഒരു രീതിയിൽ അത് പയ്യെ മടക്കി വെച്ചു. മടക്കി വെച്ചിട്ട് തൊപ്പി തലയിൽ വെച്ച് കൊടുക്കും, അവളത് വലിച്ചെറിയും. തെരുതെരെ ഇത് തന്നെയായിരുന്നു. തൊപ്പി വലിച്ചു കൊടുക്കും, വലിച്ചെറിയും. പിന്നെ ഒരു ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗ് ഞാൻ ഇടിയിപ്പിച്ചു. ആ ബാഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആൾക്ക്. അതിനകത്ത് എന്തൊക്കെയാണെന്ന് കിട ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇടിയിപ്പിച്ച ശേഷം ഞങ്ങൾ കൊണ്ടുപോയി കണ്ണാടിയിലൊന്ന് കാണിച്ചു. കണ്ണാടി കാണിച്ചപ്പോഴാണ് ആൾക്ക് മനസ്സിലായത്, ആ ഇത്രയും ഭംഗിയുണ്ടായിരുന്നു അത് ഇട്ടപ്പെന്ന്. പക്ഷെ എന്നാലും തലയിൽ തോ ക്യാപ്പ് വെക്കാനായിട്ട് ഒട്ടും തയ്യാറല്ലായിരുന്നു. ഞാൻ പിന്നെ അത് പൊക്കി കാണിച്ചപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അതും ഇട്ടുകൊണ്ട് അവിടെയെല്ലാം ഭയങ്കര ഓടി നടക്കും. പിന്നെ അത് എന്ത് ചെയ്താൽ ഊരാൻ സമ്മതിക്കത്തില്ലായിരുന്നു. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം. ഞങ്ങളുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.